എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ശ്രീദേവി ആനന്ദും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ശ്രീദേവി ആനന്ദിന്റെ മനസ്സിലേക്ക് എരിപുരി കയറ്റി കൊടുത്തോണ്ടിരിക്കുകയാണ്. ശ്രീദേവി പറഞ്ഞു, എന്ത് ധൈര്യത്തിൽ ആകാശ് ബാലച്ചനോട് അങ്ങനെയൊക്കെ പറഞ്ഞ്. ശരിക്കും പറഞ്ഞാല് ബാലച്ചന് ചോര നീരും കൊടുത്ത് ഉയർത്തിക്കൊണ്ടുവന്ന കടയല്ലേ ഗോമതി സ്റ്റോഴ്സ്. അത് മാത്രമല്ല ബാലച്ചന്റെ അച്ഛനും അമ്മയും എല്ലാം ആ കട തന്നെയാന്ന് പറയണേ. എന്നിട്ടാണ് ആകാശ് അത് ആ കാര്യം പറയണേ. ഉം കട പുതുക്കി പണിയണം പോലും കണ്ണാടി ചില്ല് വെക്കണമെന്ന് ആകാശിന് എന്ത് ധൈര്യം ഉണ്ടായിട്ടാ ബാലച്ചനോട് അങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആനന്ദ് പറഞ്ഞു, ശ്രീദേവി ആകാശ് പറഞ്ഞത് ഞാൻ കേട്ട കാര്യം തന്നെയാ. പക്ഷെ അച്ഛന്റെ ചോര നീരും വേർപ്പും കൊണ്ട് അച്ഛൻ പടുത്തുയർത്തിയ കട തന്നെയാ. പക്ഷെ മുമ്പത് കുഴപ്പമില്ലായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് ആകാശിന് അഭിപ്രായം പറഞ്ഞോർത്ത് അതിന് കുഴപ്പമൊന്നുമില്ല. കാരണം ഇന്നത്തെ കാലത്ത് കുറച്ച് ഹൈടെക് ആയിട്ടിരിക്കണം കടകളും കാര്യങ്ങളൊക്കെ, എങ്കിൽ മാത്രമേ നല്ല മെച്ചപ്പാടുണ്ടാവുള്ളൂ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവി പറഞ്ഞു, എന്നും പറഞ്ഞോണ്ട് അല്ല ഞാൻ പറഞ്ഞ ആകാശ് ആകാശിൻ്റെതായ ഒരു കാര്യം പറഞ്ഞു. ഒരു പക്ഷേങ്കിൽ കട നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനല്ലേ ആരും ആഗ്രഹിക്കുന്നത്. ഇന്നത്തെ കാലത്ത് അറിയാലോ കാര്യങ്ങളൊക്കെ എന്ന് പറയണം. ശ്രീദേവി പറഞ്ഞു, എന്ന് പറഞ്ഞിട്ട് കട പുതുക്കി പണയണോ? അതൊക്കെ നടക്കുന്ന കാര്യമാണോ? അല്ലെങ്കിൽ അത് അത് തീരുമാനിക്കുന്ന ആരാ? ആകാശല്ലല്ലോ, ബാലച്ചൻ തീരുമാനിക്കേണ്ട കാര്യമല്ലേ. അതിന് ആകാശ് എന്തിനാ അഭിപ്രായം പറയണെന്ന് ചോദിക്കും. ആകാശ് ഇവിടെ അഭിപ്രായം പറയേണ്ട കാര്യമൊന്നുമില്ല. എന്താണെന്നറിയാവോ, ഇപ്പൊ ആകാശിനൊരു ഇളക്കമാന്ന് പറയണേ. ഇളക്കവോ? ഇതെന്താ ശ്രീദേവി നീ ഇങ്ങനെ പറയണേ? അല്ല, അത് പിന്നെ എന്തിന്റെ ഇളക്കമാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിലേ നമ്മളീ കാണാത്ത കണ്ടു കഴിയുമ്പോ ഒരു ഇളക്കം ഉണ്ടാവൂല എന്ന് പറഞ്ഞല്ലേ. ഏ പിന്നീട് ശ്രീദേവി ഒന്ന് തുമ്മുവാണ്. അയ്യോ നിനക്കെന്താ ജലദോഷം പിടിച്ചെന്ന് ചോദിക്കും. ഓ എനിക്ക് ജലദോഷം പിടിച്ചല്ല, ഞാനൊരു ആക്ഷൻ ഇട്ടാന്ന് പറയണ. ആക്ഷനോ? അതെ, ഇപ്പൊ നമ്മൊന്ന് ആലോചിച്ച് നോക്കി. ആകാശ് വീട്ടിൽ ചെല്ലുമ്പോ ഒന്ന് തുമ്മുന്നു, ഭാര്യ വീട്ടിൽ ചെന്ന് കഴിയുമ്പോ തുമ്മുന്നു. തുമ്മി കഴിയുമ്പോഴത്തേന് അമ്മായിച്ചൻ വന്നിട്ട് ചോദിക്കുന്നു, അയ്യോ എന്തു പറ്റി മോനെ, നീ എന്താ തുമ്മിയത്, നിനക്ക് ജലദോഷം പിടിച്ചോ? പിന്നീട് മീനുവിനോട് ചോദിക്കും, ദേ മീനു നീ ഇതൊന്നും ശ്രദ്ധിച്ചില്ലേ? അയ്യോ ആകാശിന് ജലദോഷം, ഹോസ്പിറ്റലിൽ പോവാം, അങ്ങോട്ട് പോവാ ഇങ്ങോട്ട് പോവാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവര് പുറകെ തന്നെ നടക്കൂന്ന് പറയണം. എന്തൊക്കെയാ ശ്രീദേവി നീ പറയണേന്ന് ആനന്ദ് ചോദിക്കണം. ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റാ? അങ്ങനെയായിരിക്കും കൈവെള്ളയെ കൊണ്ട് നടക്കും ആകാശിനെ. ഇതൊക്കെ കണ്ടു കഴിയുമ്പത്തേനും ആകാശിന് ഭയങ്കര ഇളക്കമായിരിക്കും. കാരണം ഈ വീട്ടിൽ കിട്ടാത്ത സ്നേഹവും കെയറിങ്ങും അവിടെ നിന്ന് കിട്ടുന്നുണ്ടെന്ന് തോന്നൽ അങ്ങോട്ടേക്ക് വരും. പിന്നെ എന്ത് ചെയ്യാനാന്ന് പറ. ആകാശ് ഇങ്ങനെയൊക്കെ പറഞ്ഞില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ആനന്ദ് പറഞ്ഞു, അതൊക്കെ നിന്റെ വെറും തോന്നല് മാത്ര ദേവി എന്ന് പറയാ. തോന്നലോ? അങ്ങനെയൊന്നുമില്ല ആനന്ദേട്ടൻ കണ്ടോ, ഹും ഇവിടെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാവാനായിട്ട് പോകുന്നുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെയൊന്നും അല്ല കേട്ടോ. എനിക്കാണെങ്കിൽ ബാലച്ചൻ എന്ന് വെച്ചാൽ ഭയങ്കര ജീവനാ. പക്ഷെ ഈ മീനാക്ഷി അങ്ങനെയൊന്നും അല്ല.
അധികം വൈകാതെ കണ്ടു അവരുടെ ഉള്ളിലിപ്പ തന്നെ നടക്കും. ഇപ്പൊ തന്നെ കടയുടെ പേര് ഗോമതി സ്റ്റോഴ്സ് എന്നാ. കുറച്ച് കഴിയുമ്പത്തേനും മീനാക്ഷി സ്റ്റോഴ്സ് എന്ന് വരുമെന്ന് പറയണ. മീനാക്ഷി മീനാക്ഷി സ്റ്റോഴ്സോ? അതെ, അവര് കടയൊക്കെ കയ്യിലെടുക്കൂലേ, അപ്പൊ കടയ്ക്ക് ആ പേരായിരിക്കും വരാൻ പോണെന്ന് പറയാ. ഷേ, നീ എന്ത് വർത്താനം ഇങ്ങനെയൊക്കെ പറയണ നിൽക്കും. ഞാൻ എന്താ പറഞ്ഞാൽ തെറ്റിരിക്കുന്നേ? സംഭവിക്കാൻ പോകുന്ന കാര്യം അതാ. നമ്മളറിയാതെ ഇവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. ആനന്ദാണെന്നും അറിയത്തില്ലാത്തോണ്ടാ, ശ്രദ്ധിക്കാത്തോണ്ടാ. ഇവിടെ എല്ലാരും ബാക്കി എല്ലാരും കൈയടക്കാനായിട്ട് ശ്രമിക്കുക. ഗോമതി സ്റ്റോഴ്സ് കൈയെടുക്കാനായിട്ട് ആകാശ് ഇപ്പൊ തന്നെ കണ്ടില്ലേ, പറഞ്ഞു കേട്ടില്ലേ, ഹൈടെക് ആക്കണം പോലും. ഇനി കണ്ടോ, അധികം വൈകാതെ ഹൈടെക് അങ്ങ് ആക്കും. അവിടെ വലിയ ചില്ലിട്ട മുറികളും എ സി മുറികളൊക്കെ ആക്കും. അതുപോലെ തന്നെ അവിടെ ജോലി ചെയ്യുന്നവർക്ക് യൂണിഫോം ആവും. ആനന്ദണ്ണ ഒരു യൂണിഫോം തയ്പ്പിച്ചു വെച്ചു, ഒരു ടൈയും കൂട്ടും ഒക്കെ തയ്പ്പിച്ചു വെച്ചു. പിന്നെ കമ്പ്യൂട്ടറും ആകും എന്നൊക്കെ പറയണം. കമ്പ്യൂട്ടറോ? അല്ല, ഞാനങ്ങനെ അങ്ങോട്ട് പറഞ്ഞെന്നേ ഉള്ളൂ, കമ്പ്യൂട്ടറിന്റെ കാര്യം പറഞ്ഞെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആനന്ദ് ഓർത്തു, ഇവൾക്ക് ഇതെന്ത് പറ്റിയത്, ഇവളെന്താ ഇങ്ങനെയൊക്കെ പറയണെന്ന് ആനന്ദ് ഒരു നിമിഷം ചിന്തിക്കുകയാണ്. ശ്രീദേവി പറഞ്ഞു, ഞാൻ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യ, സംഭവിക്കാൻ പോകുന്നതിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ആനന്ദേട്ടന് ഇതൊന്നും അറിയണ്ട, ഇങ്ങനെ ഇരുന്നാ മതി. പക്ഷെ സംഭവിക്കുന്ന കാര്യം ഇതൊക്കെയാന്ന് പറഞ്ഞിട്ട് ആനന്ദിന്റെ മനസ്സിലേക്ക് ഇങ്ങനെ എരിപേര് കയറ്റി കൊടുക്കുകയാണ്. ഈ സമയം ആനന്ദ് ഓർത്തു, ഇവളെന്തൊക്കെയാ പറയണേ. പിന്നീട് പറഞ്ഞു, ദേ ശ്രീദേവി, നീ ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, ഞാൻ പറയുന്നതിൽ എന്താ തെറ്റ്, നിനക്ക് ഉറക്കമൊന്നും വരുന്നില്ലേ, കിടന്നുറങ്ങാൻ നോക്കാൻ പറയണം. എന്നിട്ട് ആനന്ദോടെ കിടക്കുവാണ്. ആനന്ദിനാണെങ്കിൽ നല്ല ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ശ്രീദേവി ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ. ഈ സമയത്ത് അച്ഛനും വീട്ടിലേക്ക് വരുവാണ്. അപ്പൊ അച്ഛനും വീട്ടിലേക്ക് വരുന്ന സമയത്ത് ബാലൻ വഴി തടഞ്ഞു നിൽക്കുകയാണ്. ആ അച്യുതന് കാര്യമൊന്നും മനസ്സിലായില്ല. ആ അച്യുതൻ അങ്ങോട്ട് ഇറങ്ങി ഇറങ്ങിയിട്ട് ചോദിച്ചു, എന്താടാ ബാല, നീ എന്താ എന്നെ വഴി തടയുവാണെന്ന് ചോദിക്കും. ഹും, തടയേണ്ട വന്നിട്ടുണ്ടെങ്കിൽ തടയാതിരിക്കാൻ പറ്റില്ലോ എന്ന് പറയണം. നീ എന്തിനാടാ എന്റെ വണ്ടിയുടെ മുന്നിൽ കയറി നിന്നെന്ന് ചോദിക്കുക. എന്തിനാന്ന് മനസ്സിലായില്ലല്ലേ എന്ന് ചോദിക്കുക. ഹും, ഒരു കാര്യമില്ലാതെ ഇപ്പൊ ഞാൻ നിന്നെ പ്രകോപിപ്പിക്കാനൊന്നും വന്നില്ലോ, പിന്നെ നീ എന്ത് ധൈര്യത്തിന് പുറത്താടാ ഇവിടെ എന്റെ വണ്ടിയുടെ മുന്നിൽ കയറി നിന്നെന്ന് ചോദിക്കുക. ഹും, നിനക്ക് മനസ്സിലായില്ലേ എന്തിനു വേണ്ടിട്ടാന്ന്, നിന്നെ ഞാൻ മനസ്സിലാക്കി തരാന്ന് പറയണ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്താണെങ്കിലും നീ ഭയങ്കര വെല്ലുവിളി നടത്തിയല്ലോ ധർമ്മന് നേരെ. അത് മാത്രമല്ല ധർമ്മന്റെ കർണത്തിലോട്ട് അടിക്കുകയും ചെയ്തു. അപ്പൊ ചോദിക്കാനും പറയാനും ആരും ഇല്ലെന്നുള്ള ചിന്തയല്ല നീ അതൊക്കെ ചെയ്തെങ്കിൽ ആ ചിന്ത അങ്ങോട്ട് മാറ്റാൻ ഞാനിവിടെ നിന്നാന്ന് പറയണം. ഓഹോ, അപ്പൊ എന്റെ അനിയനെ തല്ലിയനെ നീ ചോദിക്കാൻ വന്നല്ലേ നിൽക്കും. നിന്റെ അനിയനോ? എടാ നിന്റെ അനിയനെന്ന് പറയാൻ പോലും നിനക്ക് ബുദ്ധിമുട്ടില്ലേ? എടാ അവൻ എന്റെ അനിയനാടാ ധർമ്മൻ, അവൻ അനിയനാന്നും പറഞ്ഞ് വന്നിരിക്കുന്നു. നാണം ഉണ്ടോടാ നിനക്ക് അങ്ങനെ പറയാനായിട്ട്? ഉം, അനിയനാണ് പോലും. നീയൊക്കെ ഒരിക്കലെങ്കിലും അവനെ അനിയനായിട്ട് കണ്ടിട്ടുണ്ടോ? ഇല്ല. പക്ഷെ എനിക്ക് അവൻ അങ്ങനെയല്ല, എന്റെ ജീവനാന്ന് പറയണ. അവന്റെ നേരെ ആരെങ്കിലും കൈ ഉയർത്തിയെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കില്ല. പിന്നെ ഉണ്ടല്ലോ ആ ഉയർത്താനായിട്ട് ആ കൈ കാണത്തില്ലെന്ന് പറഞ്ഞിട്ട് അച്ഛൻ്റെ ആ വലത കൈ എടുത്തങ്ങോട്ട് പൊക്കി. മേലാല് ഈ കൈ എന്റെ ധർമ്മന് നേരെയോ എന്റെ കുടുംബത്തിന് നേരെയോ പൊങ്ങിയാണ്ടല്ലോ നീ എക്സ്ട്രാ ഒരു കൈ വാങ്ങിച്ചു വെച്ചോ, പിന്നെ നിനക്ക് കൈ ഉണ്ടാകത്തില്ല പൊക്കാനെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അച്ഛനും ദേഷ്യം വന്നു. ഓഹോ, നിനക്ക് അത്രയ്ക്ക് അഹങ്കാരമാണെന്ന് നിൽക്കും. അത്രയ്ക്ക് അഹങ്കാരമല്ലടാ, ബാലൻ ചെയ്യൂന്ന് പറഞ്ഞാൽ ചെയ്യും, അറിയാലോ, അതിനൊരു മാറ്റം ഉണ്ടാകത്തില്ല.
പിന്നെ കൂടുതൽ കളിച്ചോണ്ട് വന്നേക്കരുത്, ഇത് അവസാന താക്കീതാ, ഇനി നിനക്കൊരു താക്കീതരായിട്ട് ഞാൻ വരില്ല എന്ന് പറയണ. നിന്നെ കുറിച്ചൊക്കെ ശരിക്കും അറിയാവുന്നോണ്ട് തന്നെയാടാ ബാലിനി പറയണേ. ധർമ്മൻ എന്ന് പറഞ്ഞാല് എന്റെ എല്ലാം എല്ലാമാണ്, നിനക്കത് മനസ്സിലാഞ്ഞിട്ടാ. അവന്റെ മനസ്സ് അവന്റെ മനസ്സോ അവന്റെ സ്നേഹമോ കാര്യങ്ങളൊന്നും നിനക്കറിയത്തില്ലടാ, അതിന്റെ ഏഴ് അയലക്കത്ത് പോലും നീയൊന്നും വരത്തില്ല എന്ന് പറയണം എന്നും പറഞ്ഞിട്ട് ബാലൻ അങ്ങോട്ട് പോകുമ്പത്തേനും അച്യുതൻ ആകെപ്പാടെ സമനില ഏറ്റിയ പോലെ നിൽക്കുകയാണ്. ഈ സമയത്ത് ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുന്ന മിത്രയുടെ അടുത്തേക്ക് ആരും ചെല്ലുവാണ്. ആരും ചെന്നിട്ട് പറഞ്ഞു, എന്താ മിത്ര നീ എന്താ ഇങ്ങനെ ടെൻഷൻ അടിക്കണമെന്ന് ചോദിക്കാം. ഏയ് ഞാൻ ആരിനെ കുറിച്ചാ ചിന്തിക്കണേന്ന് പറയാം. എന്ത്? അല്ല, അന്ന് മിഥുനൊപ്പം ഞാൻ ആ ഗുരുവായൂർക്ക് വരാൻ പാടില്ലായിരുന്നു പറയണ. ആ സമയത്താണ് ശ്രീദേവി എന്നോട് വരുന്നത്. അപ്പം മിത്രയുടെ ആന്റിയുടെ മുറിയിൽ സംസാരം കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവി അവിടെ നിൽക്കുകയാണ്. ഗുരുവായൂർ വന്നോണ്ടല്ലേ അങ്ങനെയൊക്കെ സംഭവിച്ചേ, അതുകൊണ്ടല്ലേ ആര്യനെ വിവാഹം കഴിക്കേണ്ടി വന്നത്. ഞാൻ ആത്മഹത്യ ചെയ്യാനായിട്ട് ചാടിയ സമയത്ത് തന്നെ അവരെ രക്ഷപ്പെടുത്തി, എല്ലാം കൂടെ എനിക്കങ്ങോട്ട് ഓർത്തിട്ട് സഹിക്കുന്നില്ല എന്നൊക്കെ പറയണം. ഇത് കേട്ടോണ്ട് പുറത്ത് ശ്രീദേവി ശ്രീദേവി അറ്റവും മൂലമൊക്കെ കേട്ടു. ഗുരുവായൂർ ചെന്നോണ്ടാണ് വിവാഹം നടത്തിയത്. അപ്പച്ചിക്കൊക്കെ ഇതിനകത്ത് പങ്കുണ്ടെന്നുള്ള കാര്യം, അല്ല അമ്മയ്ക്കൊക്കെ ഇതിന് പങ്കുണ്ടുള്ള കാര്യം ശ്രീദേവിക്ക് മനസ്സിൽ എന്തോ കാര്യമായിട്ട് നടന്നിട്ടുണ്ട്. അപ്പൊ ഇവര് തമ്മിലുള്ള സംസാ സംസാരം എല്ലാം പുറത്തു നിന്ന് കേൾക്കാൻ വേണ്ടി തീരുമാനിച്ച് അവിടെ അങ്ങനെ നിൽക്കുവാണ്. ഈ സമയത്ത് ആര്യം പറഞ്ഞു, അതെ തൽക്കാലത്തേക്ക് അതൊന്നും ഓർത്ത് നീ വിഷമിക്കേണ്ട മിത്രയെന്ന് പറയണം. എന്നാലും എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല, ചില സമയത്ത് ഓർത്ത് കഴിയുമ്പത്തേനും ഞാൻ കാരണമാണല്ലോ എന്നൊക്കെ ഓർത്ത് കഴിയുമ്പത്തേനും ആകെപ്പാടെ വിഷമമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ആര്യം പറഞ്ഞു, അതെ ഇപ്പൊ തൽക്കാലത്തേക്ക് നീ ആ വിഷമത്തെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കാന്നേ, ഞാനല്ല കൂടെയുള്ളതെന്നൊക്കെ പറഞ്ഞ് അതിനെ ആശ്വസിപ്പിക്കുകയാണ്. ആ സമയത്ത് മിഥുനും ശരത്തും കൂടെ സംസാരിക്കുകയാണ്. മിഥുന്റെ കയ്യില് ഒരു കുപ്പിയുണ്ട്. എടാ ഇതെന്താന്ന് ശരത്ത് ചോദിച്ചു കഴിയുമ്പോ മിഥുൻ പറഞ്ഞു, ഇത് ക്ലോ ക്ലോറോഫോമാന്ന് പറയണ. ക്ലോറോഫോം ഇതെന്തിനാടാ? ഇത് വെച്ചൊരു പണിയുണ്ട്. എന്ത് പണി? നാളെ അവള് കാണാൻ വരുമല്ലോ, കാണാൻ വന്നു കഴിയുമ്പം ഇത് ഞാൻ അങ്ങോട്ട് അവളെ മണപ്പിക്കും, ഇത് അവൾക്കിട്ടൊരു പണിയാണ്. പിന്നെ അവളെ ഞാൻ തൂക്കി എടുത്തോണ്ട് പോകുന്നു പറയണ. പിന്നെ അവൾ എന്റേതാവും, പിന്നെ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നത്, എന്നെ വിട്ടു പോകാനായിട്ട് അവൾക്ക് സാധിക്കില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ശരത്ത് പറഞ്ഞു, ഇതൊക്കെ വല്ലതും നടക്കുന്ന കാര്യമാണോടാ? എന്തുകൊണ്ട് നടക്കില്ല, ഉറപ്പായിട്ട് നടക്കും. ഉം ഈ മിഥുനോട് കളിച്ചാൽ എങ്ങനെ ഇരിക്കുന്നു കാണിച്ചു കൊടുക്കും, പിന്നെ അവൾ എന്റേത് മാത്രമായിരിക്കും എന്നൊക്കെ പറയണം. ഈ സമയത്ത് വീണ്ടും ആരും മിത്രയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. മിത്രയുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, അതെ നിന്റെ വിഷമം ഇതുവരായിട്ട് മാറിയില്ലേന്ന് ചോദിക്കുകയാണ്. ഏ എന്റെ വിഷമം അത് പിന്നെ ഞാൻ എന്തിനാ ഇങ്ങനെ ഇരിക്കുന്നത്, ബോൾഡായിട്ടിരിക്കുക. ഇന്നത്തെ ഒരു ദിവസം അവിടെ കഴിഞ്ഞ പിന്നെ നാളെ തൊട്ട് നമ്മളൊരു പുതിയ ജീവിതം തുടങ്ങുമല്ലേന്ന് ചോദിക്കും. പുതിയ ജീവിതം? അതെ, നാളെ തൊട്ട് നമ്മൾ പുതിയ ജീവിതം തുടങ്ങുവാണ്. നാളെ അവനെ കാണും, അവനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അറിയാലോ കാര്യങ്ങളെ പോക്ക് എങ്ങോട്ടാന്ന്. വേണ്ടത് വേണ്ടതുപോലൊക്കെ ചെയ്യും, നീ ധൈര്യമായിട്ടിരിക്കുക, ഞാൻ പറയുന്ന പോലെയൊക്കെ നീ ചെയ്താൽ മതി എന്ന് പറയണം. അതൊക്കെ നടക്കും ആര്യ, എന്തുകൊണ്ട് നടന്നുകൂടാ?
നിനക്ക് പേടിയുണ്ടോ, എന്നെ വിശ്വാസമില്ലെന്ന് ചോദിക്കുക. എനിക്ക് ആന്നെ വിശ്വാസം ഉണ്ടെന്ന് പറയണ. അങ്ങനെയാണെങ്കിൽ ഞാൻ പറയുന്ന പോലെ തന്നെ നീ അനുസരിച്ചാൽ മതി. നാളെ നീ തനിച്ചങ്ങോട്ട് പോണെന്ന് പറയാ. തനിച്ചു പോണോന്നോ? അതെ, ഇവിടുന്ന് നമ്മൾ രണ്ടുപേരും ഒരുമിച്ചിറങ്ങും. ഒരുമിച്ചിറങ്ങുമ്പോ ഏ ഒരുമിച്ചിറങ്ങുമ്പോ അല്ല ഒരുമിച്ചിറങ്ങുമ്പോ ചിലപ്പോ ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും. രണ്ടുപേരും കൂടെ ഒരുമിച്ച് എന്താ പോണേ, ഇന്ന് കോളേജിലേക്ക് പോണില്ല എന്നൊക്കെ. അതിനൊക്കെ തക്കതായ മറുപടി കൊടുത്തിട്ട് വേണം നമുക്ക് ഇവിടുന്ന് ഇറങ്ങാനായിട്ട്. അങ്ങനെ നീ അങ്ങോട്ട് തനിച്ച് ചെന്ന് കഴിയുമ്പത്തേനും അവന് പിന്നെ വേറൊന്നും പേടിക്ക, അവന് വേറൊന്നും ഓർക്കില്ല. അവന്റെ മനസ്സിൽ വിചാരം കാണും നീ തനിച്ചാ ചെന്നേന്നുള്ള. എനിക്ക് അങ്ങനെ തനിച്ചു പോകാൻ പേടിയാന്ന് പറയാ. പേടിക്കേണ്ട കാര്യമില്ല, അതെ ഒരു വെളിപ്പാടകലം ഞാൻ ഉണ്ടായിരിക്കും പറയാ. നിന്നെ കാണുന്ന രീതി ഞാൻ നിൽക്കുന്നുണ്ടായിരിക്കും എന്ന് പറയണം. അവിടെ ചെന്ന് കഴിയുമ്പത്തേന് അവന്റെ സംസാരം റോങ് ആയിട്ട് വരുവാണെങ്കിൽ നീ ഈ ഫോൺ എടുത്ത് രണ്ടു മൂന്ന് വട്ടം ഇങ്ങനെ കൈ തട്ടിയാൽ മതി. അപ്പം എനിക്ക് മനസ്സിലാവും. അപ്പൊ തന്നെ ഞാൻ അങ്ങോട്ടേക്ക് വന്നോളാം, നിന്നെ രക്ഷിച്ചോളാം, നീ പേടിക്കണ്ടെന്ന് പറയണം. എന്നാലും ആര്യ എനിക്ക് പേടിയുണ്ട്. നീ എന്തിനാടാ എന്തിനാടി പേടിക്കുന്നേ, ഞാനല്ലേ കൂടെയുള്ളേ. നമ്മൾ പ്ലാൻ ചെയ്ത പോലെയൊക്കെ കാര്യങ്ങൾ നടക്കണം. എന്ത് വന്നാലും നീ കൂടെയില്ലേ, നിന്റെ മനസ്സിനെ നീ പറഞ്ഞൊന്ന് ബോധ്യപ്പെടുത്തണം ഞാൻ കൂടെ ഉണ്ടെന്നുള്ള കാര്യം. ഇത് കേട്ട് ഞാൻ മിത്ര പറഞ്ഞു, അത് പിന്നെ ഞാൻ ആരിനാ കയ്യും കൊടുത്ത് പിടിച്ചു. ഇപ്പൊ നിനക്ക് വിശ്വാസം വന്നോന്ന് ചോദിക്കുകയാണ്. മിത്ര പറഞ്ഞു, എനിക്ക് വിശ്വാസം വന്നു, ആര്യൻ എന്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്കൊന്നും സംഭവിക്കില്ല എന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട് എന്നൊക്കെ പറയാണ്. ഈ സമയത്ത് ആദ്യത്തെ കുറച്ച് സംഭാഷണം കേട്ട് കഴിഞ്ഞിട്ട് ശ്രീദേവി നേരെ മുറിയിലേക്ക് പോയായിരുന്നു. പിന്നെ മുറിയിലേക്ക് പോയി കഴിഞ്ഞിട്ട് ശ്രീദേവിക്ക് ഉറക്കം വരാതെ ശ്രീദേവി ഇങ്ങനെ കട്ടിലെ കുത്തിപ്പിടിച്ചിരിക്കുവാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരറക്കം കഴിഞ്ഞപ്പോ ആനന്ദം ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോ തന്നെ ശ്രീദേവി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അല്ല ഇതെന്ത് പറ്റി, നീ എന്താ ഉറങ്ങിയില്ലേന്ന് ചോദിക്കണം. ഏ എനിക്ക് ഉറക്കം വന്നില്ല എന്ന് പറയും. എന്താ കാര്യം? അത് പിന്നെ കാര്യമുണ്ട്, ഇവിടെ എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നു പറയണം. സംഭവിക്കാൻ പോകുന്ന എന്ത് സംഭവിക്കാൻ പോകുന്നു? ഞാൻ പറഞ്ഞിട്ടില്ലേ എനിക്ക് ആന്റെയും മിത്രയുടെയും കാര്യത്തിൽ നേരത്തെ സംശയം ഉണ്ടായിരുന്നു പറയണേ. എന്ത് സംശയം? എന്തൊക്കെയോ ഒരു പ്രശ്നമുള്ള പോലെ ഗുരുവായൂർ ചെന്നോട് കൂടിയിട്ടാണ് എല്ലാ പ്രശ്നങ്ങളും തുടക്കം പറയണം. ഗുരുവായൂരോ? അതെ, ഗുരുവായൂരും ഈ വീടും തമ്മിൽ എന്തോ ഒരു കണക്ഷൻ ഉണ്ട്. അത് ഇവിടുത്തെ അമ്മയ്ക്കും അറിയാവുന്ന കാര്യമെന്ന് പറയണം. അതെന്ത് കണക്ഷൻ? അതെന്താന്ന് കണ്ടുപിടിക്കണം. എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. എന്റെ സ്കൂളിൽ പഠിക്കുമ്പോഴേ എന്നെ കുട്ടികൾ സി ഐ ഡി ശ്രീദേവി എന്ന് വിളിച്ചോണ്ടിരുന്നേ. അത് നീ എന്നോട് പറഞ്ഞിട്ടുള്ളതാണല്ലോ എന്ന് ആനന്ദ് പറയണം. അതെ, ഒരു കാര്യം കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ അതിന്റെ പുറകെ പോകും. എന്താ ഏതെന്ന് അന്വേഷണമായിരിക്കും. അത് കണ്ടുപിടിച്ചാലേ എനിക്കൊരു സമാധാനം വരുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അവരുടെ മുറിക്ക് മുറിയിലെ സംസാരമൊക്കെ കേട്ടേന്ന് പറയണ. ഏ നീ അപ്പൊ അവരുടെ മുറിക്ക് പുറത്തിങ്ങനെ കാത്തു നിന്നോന്ന് ചോദിക്കും. പക്ഷെ നാണക്കേടല്ലേ ശ്രീദേവി ചോദിക്കും. നീ ഇങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് പറയാണ് ആനന്ദ്. അതല്ല ആനന്ദേട്ടാ, ഞാൻ അപ്രതീക്ഷിതമായിട്ട് അവിടെ പോയ സമയത്താണ് അത് കേൾക്കുന്നത്. പിന്നെ അത് കേട്ടില്ലെങ്കിൽ എന്റെ മനസ്സൊരു സമാധാനക്കേടാ. അതുകൊണ്ട് ഞാൻ അവിടെ നിങ്ങൾ കേട്ടെന്ന് പറയാണ്. അതുകൊണ്ടല്ലേ ഇമ്മാതിരി കാര്യങ്ങളൊക്കെ അറിഞ്ഞ് എന്തോ ഒരു പ്രശ്നമുണ്ട് അവർക്ക് തമ്മിലെന്ന് പറയാ. അതൊക്കെ നിനക്ക് തോന്നുന്നന്ന് പറയും. അല്ല, സത്യമായിട്ടുള്ള കാര്യം ഞാൻ പറയണേ. അല്ലെങ്കിൽ കണ്ടോ, അധികം വൈകാതെ തന്നെ ആനന്ദേട്ടൻ അത് ബോധ്യാകുമെന്ന് പറയണ. ഈ മിത്ര ആരും തമ്മിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്, അതെന്താന്ന് അറിയത്തില്ല. എന്താണെങ്കിലും അധികം വൈകാതെ തന്നെ ഈ ശ്രീദേവി അതെല്ലാം പുറത്തു കൊണ്ടുവരുമെന്ന് പറയണ. ഇത് കേട്ട് ഇനിയിപ്പോ ആനന്ദ് പറഞ്ഞു, ശരി ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ നീ കിടന്നുറങ്ങും ദേവി എന്ന് പറയണ. ഞാൻ ഉറങ്ങിക്കോളാം, എന്നാലും അതൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞ് ദേവി ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോട് നിർത്തുന്നു.